P S C വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അതിൻ്റെ വർഷം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. അപ്പോൾ ഓർത്ത് വെക്കുക കേട്ടോ, എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഓക്കെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? ഓപ്ഷൻ ഡി റൗലത്ത് നിയമം. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലത്ത് ആക്ട് എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? ഓപ്ഷൻ ഡി ഉദ്ധം സിംഗ് ആണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായിട്ട് ബന്ധമുള്ളതാരൊക്കെയാണ്? ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, ഭഗത് സിംഗ്. അപ്പോൾ ഇവർ മൂന്ന് പേരും എന്താണ്? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷനായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ബന്ധമില്ലാത്തത് ഉദ്ധം സിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? ഓപ്ഷൻ ബി ആണ്, അംബേദ്കർ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് എന്ത്? വട്ടമേശ സമ്മേളനങ്ങൾ. അപ്പോൾ എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാകില്ല. അപ്പോൾ നമുക്കറിയാം നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കോടതിയെ സമീപിക്കാൻ പറ്റില്ല അല്ലേ? അതേ സ്ഥാനത്ത് മൗലിക അവകാശങ്ങളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കോടതിയെ സമീപിച്ച് നമ്മുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ കഴിയും. അതൊന്ന് ഓർത്ത് വെക്കണേ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? ഓപ്ഷൻ ബി ഇന്ത്യയാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഇന്ത്യക്കാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ് കേട്ടോ. രണ്ടും മാറിപ്പോലെ. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ളത് ഇന്ത്യക്കും ചെറുത് എഴുതപ്പെട്ട ഭരണഘടനയുള്ളത് അമേരിക്കയ്ക്കുമാണ് കേട്ടോ. പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്ത്? ഓപ്ഷൻ ബി നിയമനിർമ്മാണം. അപ്പോൾ പാർലമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് എന്താണ്? നിയമനിർമ്മാണമാണ് കേട്ടോ.
നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആര്? Option C captain Lakshmi. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഓക്കെ. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? Option B Vallathol Narayana Menon. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ വള്ളത്തോളും മണക്കുളം മുകുന്ദരാജയും ചേർന്നാണ് കലാമണ്ഡലം സ്ഥാപിച്ചത്. അപ്പോൾ വർഷം മറന്നുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. പിന്നെ ആരാണ് സ്ഥാപിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന്. ഓക്കെ. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാര്? ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? Option C Brazil. അപ്പോൾ ഓർമ്മിക്കേണ്ട കാര്യം എന്താണ്? ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിന്, ഉറുഗ്വേക്കാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ബ്രസീലിനാണ് കേട്ടോ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ഓപ്ഷൻ സി റനിൽ വിക്രം സിൻഹയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് അനുരകുമാര ദിസനായകയാണ് കേട്ടോ. അതും രണ്ടു മാറിപ്പോലെ. നിലവിലെ പ്രസിഡന്റ് ആരാണ്? അനുരകുമാര ദിസനായകെ. എന്നാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? റനിൽ വിക്രം സിൻഹയാണ് കേട്ടോ. ചേരുംപടി ചേർക്കുക. എയിൽ ഇരുമ്പുരുക്ക് ശാലകൾ തന്നിട്ടുണ്ട്, ബിയിൽ സഹായം നൽകിയ രാഷ്ട്രങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ് കേട്ടോ. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭിലായ് സോവിയറ്റ് യൂണിയനാണ്, Bokaro Soviet Union, Rourkela Germany, Durgapur ബ്രിട്ടനാണ് കേട്ടോ. അപ്പോൾ അത് ഓർമ്മിക്കണേ. ഏതാ ഏതൊക്കെയാണ്? Bhilai Soviet Union, Bokaro Soviet Union, Rourkela Germany, Durgapur Britain. Okay. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം ഓപ്ഷൻ സി ന്യൂഡൽഹിയാണ് കേട്ടോ. അപ്പോൾ Centre for Cultural Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് കേട്ടോ.
പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കേട്ടോ. രാഷ്ട്രപുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? Option C doctor D S Kothari കമ്മീഷനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് എന്ത്? Kothari commission. Okay. Football ദിനം എന്നാണ്? ഓപ്ഷൻ ബി മെയ് ഇരുപത്തി അഞ്ച്. അപ്പോൾ ലോക ഫുട്ബോൾ ദിനം മെയ് ഇരുപത്തി അഞ്ചിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? ഓപ്ഷൻ എ പ്രതിഭ റായി ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായി. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? ഓപ്ഷൻ ഡി ആണ്, ബി ഡി സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പം എയും സിയും ശരിയാണ് അല്ലേ? അത് നമുക്ക് നോക്കാം. എന്താണ്? അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ്. അതുപോലെ രേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, അക്ഷാംശം എപ്പോഴും വടക്ക് വെച്ചിട്ടാണ് പറയുക, അല്ലെങ്കിൽ എന്തുണ്ടാവും? ലെറ്റർ ആണെങ്കിൽ എൻ ആണ് കേട്ടോ, അത് ഓർമ്മിക്കണേ. അതുപോലെ രേഖാംശം എപ്പോഴും കിഴക്ക് വെച്ചിട്ടാണ് പറയുക. അപ്പോൾ അത് ലെറ്ററാണ് തരുന്നതെങ്കിൽ ഇ ആണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എൻ അക്ഷാംശത്തിനെയും ഇ രേഖാംശത്തിനെയും സൂചിപ്പിക്കുന്നു, അത് മറന്നുപോലെ. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ഹിമാലയം അല്ലേ? അപ്പോൾ നോക്കൂ, ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, തീരസമതലങ്ങളും ദ്വീപുകളും, ഇതൊക്കെ എന്താണ്? ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളാണ്. അപ്പോൾ ഹിമാലയം എന്ന് പറയുന്നത് ഇന്ത്യയിലാണോ സ്ഥിതി ചെയ്യുന്നത്? അല്ല. അതുകൊണ്ട് തന്നെ എന്താണ്? അത് ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷതയിൽ പെടുന്നതല്ല. ഓക്കെ. കേരളത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരിയേത്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് നോക്കാം. അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തി എട്ട് മിനിറ്റ് വടക്ക് വരെയാണ്. രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, നേരത്തെ പറഞ്ഞ അതേ കാര്യം പറയുകയാണ്. എന്താണ്? അക്ഷാംശം വടക്കിലല്ലേ പറയുന്നത്, രേഖാംശം നോക്ക് കിഴക്കിലാണ് അല്ലേ? അപ്പോൾ അത് മാറിപ്പോകരുത്. അതുപോലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിക്കാം. അതും ശരിയാണ് അല്ലേ? അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനകൾ മുഴുവൻ ശരിയാണ് കേട്ടോ. സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത. രണ്ടാമത്തത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. മൂന്നാമത്തത് ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഏതാണ് സൂചന പ്രകാരം ഏത് പ്രദേശമാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ, പാലക്കാട് ചുരം. അപ്പോൾ ഒന്നുകൂടി പറയാം, പാലക്കാട് ചുരം എന്തൊക്കെ ചെയ്യുന്നുണ്ട്? പശ്ചിമഘട്ട ഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാതയാണ് അല്ലേ? ശരിയാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? പാലക്കാട് ചുരമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വെക്കുക. കേരളത്തിലെ നദികളെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ളത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അപ്പോൾ നോക്കാം, ഭാരതപ്പുഴ, പമ്പ, ചാലിയാറ്, കടലുണ്ടി, കല്ലടയാറ്. ഇതാണ് ഇതിൻ്റെ ഒരു ഓർഡർ. അപ്പോൾ ഏറ്റവും കൂടുതൽ തന്നിരിക്കുന്നതിൽ നീളം കൂടിയ നദി എന്ന് പറയുന്നത് ഭാരതപ്പുഴയാണ്. അത് കഴിഞ്ഞാൽ പമ്പ, പിന്നെ ചാലിയാറ്, പിന്നെ കടലുണ്ടി, പിന്നെ കല്ലടയാറ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് ശരിക്കും? അത് പെരിയാറാണ്. പെരിയാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് എന്തായത് ഭാരതപ്പുഴ ഫസ്റ്റ് ആയത്. അപ്പോൾ പെരിയാറൂടെ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഭാരതപ്പുഴ സെക്കൻഡേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ അത്. കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ഡി നെയ്യാറ്. അപ്പോൾ മഞ്ചേശ്വരം പുഴ, ഉപ്പള, ഷിറിയ എന്നിവ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നദികളാണ്. എന്നാൽ നെയ്യാർ എന്ന് പറയുന്നത് നമുക്കറിയാം കേരളത്തിൻ്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നദിയാണ്. ഓക്കെ, താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത option C N W three ആണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയാം, കേരളത്തിലെ ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഒറ്റയാനെ കണ്ടെത്തുക. ഇവിടെ ഓപ്ഷൻ ഡി ആണ് അല്ലേ, സിയാൽ പദ്ധതി എറണാകുളം. എന്താണ് അതിൻ്റെ പ്രത്യേകത? സിയാൽ പദ്ധതി എന്ന് പറയുന്നത് ഒരു എയർപോർട്ടാണ് അല്ലേ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് എന്ത് സിയാൽ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ എന്താണ്? ജലവൈദ്യുത പദ്ധതികളാണ്. എന്നാൽ സിയാൽ എന്തല്ല, ഒരു ജലവൈദ്യുത പദ്ധതിയല്ല. ഓക്കെ, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആര്? ഓപ്ഷൻ എ ആണ് സജി ചെറിയാൻ. അപ്പോൾ കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് ആര്? സജി ചെറിയാൻ എന്ന് പറയുന്നത്. താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്, ചിന്നാർ വന്യജീവി സങ്കേതമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം, സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഇത് ചിന്നാർ എന്ന് പറയുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാൻ്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലമാണ് ഈ ചിന്നാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചിന്നാറുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെയാണ്? പശ്ചിമഘട്ടത്തിലെ മഴ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം, അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാൻ്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം. ഓക്കെ. ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? ഓപ്ഷൻ സി വാർഡ് മെമ്പർ ആണ് കേട്ടോ. അപ്പോൾ ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? Option C ward member. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന സംയോജിത പോർട്ടലാണ് ഓപ്ഷൻ എ കതിർ ആപ്പ്. അപ്പോൾ നോക്ക്, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന സംയോജിത പോർട്ടലാണിത് കതിർ ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Thank.